യാത്രകളെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലേക്ക് ഓടി വരുന്ന ബീച്ചാണ്. എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നതും ബീച്ചിലേക്കാണ്. അതൊരു പ്രത്യേക ഒരു അനുഭൂതി എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ ആ തിരകളിങ്ങനെ വന്ന് അടിക്കണതും തിരിച്ചു പോണതും നോക്കി നിന്ന് എന്താ അതിന്റെ ഒരു രസം, അതിനെ എന്താ പറയുക, വാക്കുകളിലൊന്നും വർണ്ണിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് രസമാണ് അതിന്റെ ആ സൗണ്ടും ആ വരുന്ന വരവും. ഓരോ പ്രാവശ്യം വരുമ്പോഴും മത്സരിച്ച് മത്സരിച്ച് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നാറ്. പിന്നെ ഓടി ഓടി വന്ന് നമ്മളിങ്ങനെ മുഴുവനോടുകൂടി എടുത്തുകൊണ്ട് പോകാനായിട്ട് വരുന്ന ഒരു ആളെ പോലെ, അതായത് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ് എപ്പോഴും. ഇത് എറണാകുളം ജില്ലയിലെ കണ്ണമാലിക്കടുത്തുള്ള പുത്തൻതോട് ബീച്ചാണത്.
പ്രകൃതിയിൽ പോണ്ട.
ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരണത്. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞ് വരണേ ഉള്ളൂ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് മുഴുവനും നിറയെ ഉരുണ്ട കല്ലുകൾ കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണത് പോലെയാണ്. നമ്മളാരും കെട്ടിയതല്ല, പക്ഷെ അത് കല്ലുകൾ വന്നിങ്ങനെ എന്താ പറയുക, അത് വെള്ളം അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് നല്ല ഭംഗിയുള്ള കല്ലുകളാണ്.
കട്ടയിനട്ടാ. ആ
നല്ല അതിൽ നിന്നൊരു കല്ല് ഞാൻ എടുത്തുകൊണ്ട് വരികയും ചെയ്തു.
ചെടിക്കുള്ള
നല്ല ഇഷ്ടമായി അത്. ഇപ്പോൾ അധികം ആളുകളൊന്നും വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കണത്. പിന്നെ അധികം ആളുകളില്ല. നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരിടമാണത്. അസ്തമയമൊക്കെ കണ്ട് പതുക്കെ പോവാം.
എന്റെ മൂഡ് നനഞ്ഞു.
അധികം തിരക്കൊന്നുമില്ല. കണ്ണമാലിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരണം. എന്തായാലും എന്താ പറയുക, പറയാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. തിരിച്ചു പോകാനേ തോന്നാറില്ല ഒരു ബീച്ചിൽ പോയാലും. ഇത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അത്രയും രസം.